യുദ്ധത്തിലും ആയുധ നിർമ്മാണത്തിലും മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും ഇറാൻ വളരെയേറെ മുന്നേറുകയാണ്. ആശയവിനിമയ നിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തിലൂടെ മാത്രമല്ല, ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളും ഇറാനിൽ ക്രമാനുഗതമായി പുരോഗമിക്കുന്നുണ്ട്. പാശ്ചാത്യ ശക്തികൾ ഇറാനുമേൽ നിയമവിരുദ്ധമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷമുള്ള ബഹിരാകാശ പദ്ധതിയിലെ പുരോഗതി അസാധാരണമാണെന്നാണ് വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. iranian ശാസ്ത്രജ്ഞർക്ക് ഇതൊരു ആത്മവിശ്വാസത്തിന്റെ കുതിച്ചുചാട്ടമായിരുന്നു. സാങ്കേതിക രംഗത്തുള്ള രാജ്യത്തിന്റെ മികവ് പണ്ട് മുതലേ രാജ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2000-ന്റെ അവസാന കാലഘട്ടത്തിൽ സ്വതന്ത്രമായി ബഹിരാകാശത്തേക്ക് വസ്തുക്കൾ വിക്ഷേപിക്കാൻ കഴിവുള്ള 9 രാജ്യങ്ങളുടെ പട്ടികയിൽ അംഗമായിക്കൊണ്ട് ഇറാൻ ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് 2009 ഫെബ്രുവരി 2-ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ അവരുടെ ആദ്യത്തെ പ്രവർത്തനക്ഷമമായ ഉപഗ്രഹമായ ഒമിദ് വിക്ഷേപിച്ചുകൊണ്ട് ആഗോള ബഹിരാകാശ രംഗത്ത് തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു. ഗവേഷണത്തിനും ടെലികമ്മ്യൂണിക്കേഷനുമായി രൂപകൽപ്പന ചെയ്ത ഈ ക്യൂബിക് ഉപഗ്രഹം 3 മാസമാണ് ഭൂമിയെ ഭ്രമണപഥത്തിൽ ചുറ്റി നടന്നത്. ഉപഗ്രഹ സാങ്കേതിക വിദ്യയിൽ ഇറാന്റെ വളർന്നുവരുന്ന കഴിവുകളാണ് ഇതൊക്കെ പ്രകടമാക്കുന്നത്. അതിനുശേഷം ഇറാൻ 5-ലധികം തരം കാരിയർ റോക്കറ്റുകൾ വിജയകരമായി വികസിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവ നിരവധി ആശയവിനിമയ നിരീക്ഷണ ഗവേഷണ ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുമുണ്ട്. ശാസ്ത്രമേഖലയിലെ അന്താരാഷ്ട്ര സഹകരണത്തിന് തടസ്സമായി നിൽക്കുന്ന america യുടെ നിരന്തരവും അന്യായവുമായ ഉപരോധങ്ങൾ പലപ്പോഴായി നേരിടേണ്ടി വന്നിട്ടും അതൊന്നും എവിടെയും ഏശിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇറാന്റെ ഈ മുന്നേറ്റങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. മറ്റു പല രാജ്യങ്ങളും തങ്ങളുടെ ബഹിരാകാശ പദ്ധതികൾക്കും മറ്റുമായി വിദേശ സഹായങ്ങളെ ആശ്രയിച്ചപ്പോൾ ഇറാൻ സ്വന്തമായാണ് ഈ നേട്ടങ്ങളെല്ലാം തന്നെ കൈവരിച്ചതെന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഉപഗ്രഹ ദൗത്യങ്ങൾക്കപ്പുറം ബയോ ആസ്ട്രോനോട്ടിക്സിലെയും ഇറാന്റെ പുരോഗതി ഒരുപോലെ ശ്രദ്ധേയമാണ്. ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് അടിത്തറ പാകുകയും വളർന്നുവരുന്ന ബഹിരാകാശ ശക്തി എന്ന നിലയിൽ സാങ്കേതിക മേഖലയിൽ ഇറാന്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുകയും ചെയ്തതാണിതെല്ലാം. തങ്ങളുടെ മുൻനിര ഉപഗ്രഹ വിക്ഷേപണ പരിപാടിക്കൊപ്പം തന്നെ ഇറാൻ ഒരു ബയോ ആസ്ട്രോനോട്ടിക്കൽ സംരംഭവും നയിക്കുന്നുണ്ട്. ഇത് ഭാവിയിലെ മനുഷ്യ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വഴിയൊരുക്കാൻ ഏറെ സാധ്യതയുള്ളതാണ്. 2002 മുതൽ എയ്റോസ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ Life in Space Research Group മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ നടത്തി വരികയാണ്. അതിനു മുന്നോടിയായി ജീവജാലങ്ങളെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള പ്രത്യേക ബയോ ക്യാപ്സൂളുകൾ വികസിപ്പിക്കാനായിരുന്നു ഇറാന്റെ ശ്രമം. ഇതിന്റെ ഭാഗമായി പ്രതിരോധ മന്ത്രാലയത്തിനും സായുധ സേന ലോജിസ്റ്റിക്സിനും കീഴിലുള്ള ഇറാൻ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഓർഗനൈസേഷനുമായി എയ്റോസ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു പങ്കാളിത്തം സ്ഥാപിക്കുകയുണ്ടായി. 2006 നവംബറിൽ കാവോഷ്ഗർ എ പരീക്ഷണ റോക്കറ്റിന്റെ വിക്ഷേപണത്തോടെയാണ് പ്രോഗ്രാമിന്റെ പ്രാരംഭഘട്ടങ്ങൾ ആരംഭിച്ചത്. 2010 ഫെബ്രുവരി 3-ന് ഇറാൻ നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട ചുവടുവയ്പ്പാണ് ഒരു എലി, രണ്ട് ആമകൾ, നിരവധി പുഴുക്കൾ തുടങ്ങിയവയെ ബയോ ക്യാപ്സൂൾ ഘടിപ്പിച്ച കാവോഷ്ഗർ ബി റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചത്. ഈ ദൗത്യം ഇറാന്റെ ചരിത്രം തന്നെ തിരുത്തുന്നതായിരുന്നു. 2013-ൽ ഇറാൻ വീണ്ടും തങ്ങളുടെ സാങ്കേതിക മികവ് തെളിയിച്ചിരുന്നു. ജനുവരി 28-ന് 3 വയസ്സുള്ള റീസസ് മക്കാക്കി എന്ന ഇനം കുരങ്ങിനെ ഇറാൻ വിജയകരമായി ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുകയും സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇതോടെ ബഹിരാകാശത്തേക്ക് ഒരു സസ്തനിയെ അയച്ച അഞ്ചാമത്തെയും അതിനു മുമ്പ് കുഞ്ഞു ജീവികളെ അയച്ച ആറാമത്തെയും രാജ്യമായി ഇറാൻ വീണ്ടും അതിന്റെ ചരിത്രം തിരുത്തിയെഴുതി. ഈ കുരങ്ങിനെ വഹിച്ചുകൊണ്ട് പോകാനുണ്ടാക്കിയ 60 കിലോഗ്രാം ഭാരമുള്ള ബയോ ക്യാപ്സ്യൂൾ തന്നെ സാങ്കേതികപരമായി ഇറാന് ഒരു നേട്ടമായിരുന്നു. 5 മണിക്കൂർ വരെ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളി നിർത്താനും ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഈ ബയോ ക്യാപ്സ്യൂളിൽ ഉണ്ടായിരുന്നു. ഇതിലെ സെൻസറുകൾ കുരങ്ങിന്റെ ശരീര താപനിലയും ഹൃദയമിടിപ്പും തുടർച്ചയായി അളന്ന് അതിന്റെ തത്സമയ ഡാറ്റ കേന്ദ്ര സംവിധാനത്തിലേക്ക് നൽകുമായിരുന്നു. ഈ പദ്ധതിയുടെ ഓരോ ഭാഗവും വളരെ കൃത്യമായാണ് ഗവേഷകർക്ക് നിർവഹിക്കാൻ സാധിച്ചത്. പാശ്ചാത്യ മാധ്യമങ്ങളുടെ സംശയങ്ങളും പലതരം ആരോപണങ്ങളും നേരിട്ട ഇറാൻ ഇത്തരം വിക്ഷേപണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് അതിനുള്ള മറുപടിയൊക്കെ നൽകിയിരുന്നത്. ലോകവേദികളിൽ ഇറാന്റെ ബഹിരാകാശ പദ്ധതിയുടെ വിശ്വാസ്യത പ്രകടമാക്കിയ ഇത്തരം നേട്ടങ്ങളൊക്കെ ഇറാനെ തഴയാൻ വന്നവർക്കൊക്കെയുള്ള ഒരു തിരിച്ചടിയായിരുന്നു. 2015 ഫെബ്രുവരിയിൽ iranian ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിലെ ഗവേഷകരും വിദഗ്ധരും ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ പേടകത്തിന്റെ ഒരു മാതൃക പ്രദർശിപ്പിച്ചിരുന്നു. ഇത് മനുഷ്യ ബഹിരാകാശ യാത്രയിലേക്കുള്ള ഇറാന്റെ സ്വപ്ന പദ്ധതിക്കുള്ള ഒരു തുടക്കമായിരുന്നു. ശേഷം 2021 ജനുവരിയിൽ iranian ബഹിരാകാശ ഏജൻസി പേടകത്തിന്റെ വികസനം പൂർത്തിയാക്കിയതായി പ്രഖ്യാപിച്ചതോടെ പദ്ധതി വീണ്ടും ശക്തി പ്രാപിച്ചു. 2022 ജൂണിൽ വിക്ഷേപിക്കുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്ന കാവൌസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പേടകത്തിന്റെ യാത്ര പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. 2025-ൽ ഈ പരീക്ഷണങ്ങൾ വീണ്ടും നടത്താനാണ് നിലവിൽ ഇറാന്റെ പദ്ധതി. കൂടാതെ വേറെയും നിരവധി ദൗത്യങ്ങളാണ് ഇറാൻ അണിയറയിൽ ഒരുക്കുന്നത്. ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിലൂടെ സാങ്കേതികപരമായി കൂടി ഇറാൻ പലർക്കും വെല്ലുവിളിയായി തീരും. ആയുധപരമായും സാങ്കേതികപരമായും സൈനികപരമായെല്ലാം ഇത്തരത്തിൽ വളരുന്ന ഇറാന് ഭാവിയിൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വളരെ വലിയൊരു പങ്കാളിത്തമാണ് ഉണ്ടാവാൻ പോകുന്നതെന്നതിൽ സംശയമൊന്നുമില്ല.